ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും ആരോഗ്യപൂർണമായ ജീവിതം ഉറപ്പാക്കുന്നതിനുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത് നടപ്പാക്കി വരുന്ന നെല്ലിക്ക ക്യാമ്പയിന് പിന്തുണയുമായി കാർറാലി സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണയിൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച rally Pallikkunnu M L A P Abdul Hameed flag off ചെയ്തു.
മഞ്ചേരിയിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം rally Kondotty E M E A കോളേജിൽ സമാപിച്ചു. പ്രീമിയം കാറുകളുടെ പ്രദർശനവും ഇ എം ഇ എ കോളേജിൽ നടന്നു. സമാപന സമ്മേളനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മധുരവും ഉപ്പും അത് അധികമായി കഴിക്കും. പക്ഷേ ഇത് നമ്മൾ എവിടെയോ വെച്ച് നമ്മുടെ നമ്മുടെ ഇതിന് അഡിക്റ്റായി പോയെന്ന് തോന്നും. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കൊരു സന്തോഷം തരുന്നത്. അധികം ഷുഗർ കഴിക്കുക, കൂടുതൽ സാൾട്ടിയ ഭക്ഷണം കഴിക്കുക, ഓയിലി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അത് അതുകൊണ്ട് പെട്ടെന്ന് അതിൽ നിന്ന് മാറാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിൽ എട്ടോ പത്തോ ഇരട്ടിയാണ് ഷുഗറും സാൾട്ടും ഓയിലും നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോൾ അത് പെട്ടെന്ന് ഒരാളോട് നിർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരിക. ഉപേക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. കാരണം പഞ്ചസാര എന്ന് പറയുന്നത് ഒരു ഹോളോ സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊന്നും തരാതെ അനാവശ്യമായിട്ട് കൂടുതൽ കലോറി തരും. ആ കലോറി കത്തിച്ച് കളയുന്നതായിട്ട് നമ്മൾ ഉള്ള പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ആർട്ടറീസിൽ ക്ലോഗ് ചെയ്യും. അത് ഹാർട്ട് അറ്റാക്കും പല രോഗങ്ങളിലേക്കും, ഡയബറ്റിക്സ് തുടങ്ങിയ രോഗങ്ങളിലാവാനും ഈ രോഗങ്ങൾ ഗുരുതരമായ രോഗങ്ങളിലേക്ക് എത്തിച്ചേരാനും സാധിക്കും.
ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയായി. Three G Institute of Research and Policy Studies chairman doctor Shahid Cholayil, Karadan Sulaiman, Muhammad Kutty Ajfan, E M E A college principal doctor Riyad, P K Mubasheer, three G നെല്ലിക്ക പ്രോഗ്രാം കൺവീനർ അബു തംരീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.